നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരുന്ന UEFA Champions League round of sixteen നറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഫിക്സർ വന്നപ്പോൾ കിടിലൻ പോരാട്ടങ്ങളാണ്. മാഡ്രിഡ് ഡെർബിയും ലെവർക്യൂസൻ വേഴ്സസ് Bayern Munich പോരാട്ടവും Liverpool versus P S G പോരാട്ടവും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. നമുക്ക് ആരൊക്കെയാണ്, ഏതൊക്കെ ടീമുകളോടാണ് പ്രീ ക്വാർട്ടറിൽ ഏറ്റുമുട്ടുന്നത് നോക്കാം. Round of sixteen fixture ഇങ്ങനെയാണ്. Paris Saint Germain versus Liverpool. ഓ, അതൊരു വല്ലാത്ത പോരാട്ടമായിരിക്കും. പിന്നെ club Brugge versus Aston villa. Real മാഡ്രിഡിന്റെ എതിരാളികൾ Atletico Madrid. Madrid derby UEFA champions ലീഗിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ. Then P S V ഐന്തോവന്റെ എതിരാളികളാണ് Arsenal. ഫെനൂർദാണ് ഇന്റർ മിലാനുമായിട്ട് മുട്ടാൻ പോകുന്നത്. Bayern Munich versus Bayer Leverkusen. Borussia ഡോട്ട്മുണ്ടിന്റെ എതിരാളികൾ lily O S C. F C Barcelona യ്ക്ക് എതിരാളികളായിട്ട് വരുന്നത് ബെൻഫിക്കയാണ്. ഇനി എങ്ങനെയാണ് ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ വരിക? അത് ഓൾറെഡി ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. P S V Eindhoven versus Arsenal മത്സരത്തിലെ വിജയികളാണ് Real Madrid versus Atletico Madrid മത്സരത്തിലെ വിജയികളുമായിട്ട് ഏറ്റുമുട്ടാനുള്ളത്. Paris Saint Germain versus Liverpool മത്സരത്തിലെ വിജയികളാണ് club Brugge versus Aston villa മത്സരത്തിലെ വിജയികളുമായിട്ട് ഏറ്റുമുട്ടാനുള്ളത്. Benfica versus F C Barcelona round of sixteen മത്സരം വിജയിക്കുന്നവരെ ക്വാർട്ടർ ഫൈനലിൽ കാത്തിരിക്കുക Borussia Dortmund versus Lille O S C മത്സരത്തിലെ വിജയികളായിരിക്കും. Bayern Munich versus Bayer Leverkusen മത്സരത്തിലെ വിജയികളെ ഫെയനൂർദ് വേഴ്സസ് ഇന്റർ മിലാൻ മത്സരത്തിലെ വിജയികളായിരിക്കും ക്വാർട്ടർ ഫൈനലിൽ നേരിടുക. ചുരുക്കത്തിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇനി നമ്മെ കാത്തിരിക്കുന്നത് തകർപ്പൻ പോരാട്ടങ്ങളാണ്. കാത്തിരിക്കാം ആര് വിജയിക്കും എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.